നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. gaza ആഭ്യന്തര സംഘർഷത്തിന്റെ ഭീതിയിലെന്ന് റിപ്പോർട്ടുകൾ വരുന്നു. ഹമാസ് അധികാരത്തിനുള്ള വടംവലി തുടങ്ങിക്കഴിഞ്ഞു. ആഭ്യന്തര കലഹത്തിൽ ഹമാസ് മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗം തലവൻ ഇമാം അഖേലിന്റെ മകൻ കൊല്ലപ്പെട്ടു എന്ന വാർത്തയും വരുന്നുണ്ട്. gaza യിൽ 7000 സായുധ പോരാളികൾ വിന്യസിച്ചു കഴിഞ്ഞു. ഒന്നാം ഘട്ട ചർച്ചകൾ അവസാനിക്കുമ്പോഴാണ് ഈ വിവരങ്ങളും വരുന്നത്. ഇതിനിടെ ഇസ്രയേലിലെ ടെല്ലവീവിൽ ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് റാലി നടക്കുന്നുണ്ട്. അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫാണ് ആയിരങ്ങൾ പങ്കെടുത്ത റാലിയെ അഭിസംബോധന ചെയ്തത്. ബന്ദികളുടെ തിരിച്ചുവരവ് ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും വിജയമാണെന്ന് സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. ട്രംപിന്റെ മകളും മരുമകനും ഈ റാലിയിൽ പങ്കെടുക്കുന്നുണ്ട്. gaza സമാധാന കരാറിന്റെ ആദ്യഘട്ടമായ ബന്ദിമോചനം നാളെ ആരംഭിക്കാനിരിക്കെയാണ് ഈ റാലി നടക്കുന്നത്. 20 ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടുനൽകുമ്പോൾ 2000-ത്തോളം പലസ്തീനികളാണ് ഡിറ്റൻഷൻ സെന്ററിൽ നിന്ന് മോചിതരാകുക. gaza യുടെ ഭാവി ഈജിപ്തിന്റെയും അമേരിക്കയുടെയും മധ്യസ്ഥതയിൽ ലോകരാജ്യങ്ങളെ ഉൾപ്പെടുത്തി അന്താരാഷ്ട്ര സമ്മിറ്റും നാളെ നടക്കുന്നു. വെടിനിർത്തൽ കരാർ അനുസരിച്ച് ഇസ്രയേൽ സൈന്യം gaza യിൽ നിന്ന് പിന്മാറി തുടങ്ങി. വടക്കൻ gaza യിലെ പൂർണ്ണമായും തകർന്ന പ്രദേശങ്ങളിലേക്ക് പലസ്തീനികൾ കൂട്ടത്തോടെ മടങ്ങി എത്തുകയാണ്. തെക്കൻ gaza നഗരമായ ഖാൻ യൂനൂസിൽ വെടിനിർത്തൽ പ്രഖ്യാപനത്തോടുള്ള ആളുകളുടെ പ്രതികരണം തികച്ചും വ്യത്യസ്തമായിരുന്നു. ദുഃഖവും ആശ്വാസവും ഇടകലർന്ന സമ്മിശ്ര ഭാവങ്ങളോടെയാണ് ആളുകൾ ഇതിനെ സ്വീകരിച്ചത്. 2 വർഷത്തെ യുദ്ധത്തിനു ശേഷം gaza നഗരത്തിലെ അവശിഷ്ടങ്ങൾ ബുൾഡോസറുകൾ ഉപയോഗിച്ച് നീക്കം ചെയ്യാൻ തുടങ്ങി. വടക്കൻ gaza യിലെ തകർന്ന പട്ടണങ്ങളിലേക്കും നഗരങ്ങളിലേക്കും നിർബന്ധിതമായി കുടിയിറക്കപ്പെട്ട പതിനായിരക്കണക്കിന് പലസ്തീനികൾ തിരിച്ചെത്തി തുടങ്ങി. ഗാസയിലായാലും വെസ്റ്റ് ബാങ്കിലായാലും വീട് വിട്ടിറങ്ങേണ്ടി വരുന്ന പലസ്തീൻകാർ താക്കോൽ ചരടിൽ കോർത്ത് മാലയായി അണിയും. ചിലർ അമൂല്യ വസ്തുവായി ചെപ്പിലടച്ചുവെക്കും. എന്നെങ്കിലും ഒരിക്കൽ പഴയ വീട്ടിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയുടെ പ്രതീകമാണ് അവർക്ക് ഈ താക്കോൽ. ഇക്കഴിഞ്ഞ UN പൊതുസഭാ സമ്മേളനത്തെ വീഡിയോ കോൺഫറൻസ് വഴി അഭിസംബോധന ചെയ്ത പലസ്തീൻ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസിന്റെ കോട്ടിലും ഇങ്ങനെയൊരു താക്കോൽ കുത്തിവച്ചിരുന്നു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം താക്കോലുമായി സ്വന്തം പ്രദേശത്തേക്ക് തിരിച്ചെത്തുന്ന ഭൂരിഭാഗം പലസ്തീൻകാർക്കും പക്ഷേ വീട് ഇല്ല. വെറും സിമന്റിട്ട കട്ടകൾ മാത്രമാണ് അവിടെയുള്ളത്. കെട്ടിടങ്ങളെല്ലാം നിരപ്പാക്കി കളഞ്ഞ യുദ്ധമാണ് കഴിഞ്ഞ 2 വർഷമായി നടന്നത്. എങ്കിലും സ്വന്തം നാട്ടിലേക്ക്, വീട് ഉണ്ടായിരുന്ന സ്ഥലത്തേക്ക് തിരിച്ചെത്തിയല്ലോ എന്ന ആശ്വാസത്തിലാണ് പലരും. കനത്ത ആക്രമണത്തിൽ വടക്കൻ gaza യിലെ പല സ്ഥലങ്ങളും നിരപ്പായ അവസ്ഥയിലാണ്. തെക്കൻ തീരത്തെ അഭയാർത്ഥി മേഖലയിൽ നിന്ന് പതിനായിരങ്ങളാണ് സ്വന്തം പ്രദേശങ്ങളിലേക്ക് തിരിച്ചു പോന്നുകൊണ്ടിരിക്കുന്നത്. gaza യിലെ ജനങ്ങളിൽ ഭൂരിഭാഗവും ടെന്റുകളിലാണ് കഴിയുന്നത്. പലർക്കും സ്വന്തം സ്ഥലത്തെത്തിയാലും അതിന് മാറ്റമൊന്നും ഉണ്ടാകാൻ ഇടയില്ല. വൈകാതെ എത്തുമെന്ന് കരുതുന്ന ടെന്റുകളും സഹായ വസ്തുക്കളും മാത്രമാണ് ഇവർക്ക് പ്രതീക്ഷ. താമസം, ഭക്ഷണം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം പ്രതിസന്ധിയിൽ തന്നെ. ഈജിപ്തിലെ ഷാംഷെൽ ഷെയ്ഖിൽ gaza യിൽ നടക്കുന്ന വെടിനിർത്തൽ ഉച്ചകോടിക്കുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. US president Donald Trump പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. gaza യിൽ ഇനി എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമാണ് നാളെ നടക്കുന്ന സമ്മിറ്റിൽ കണ്ടെത്തേണ്ടത്.
20-ലധികം രാജ്യങ്ങൾ നാളത്തെ സമ്മിറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഈജിപ്തും അമേരിക്കയുമാണ് ചർച്ച നയിക്കുന്നത്. ഇറ്റലി, ഫ്രാൻസ്, ഇംഗ്ലണ്ട് തുടങ്ങിയ രാജ്യങ്ങളെല്ലാം ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. എന്നാൽ ബെഞ്ചമിൻ നെതന്യാഹു പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ഹമാസിന്റെ നേതാക്കൾ നേരിട്ട് പങ്കെടുക്കുന്നില്ല. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കുന്നതിന് മുമ്പ് ഇസ്രയേൽ പലസ്തീൻ തടവുകാരെ 2 ജയിലുകളിലേക്ക് മാറ്റാൻ തുടങ്ങി. ഗാസയിൽ തടവിലാക്കപ്പെട്ട ഇസ്രയേലി തടവുകാരെയും മോചിപ്പിക്കും. ബന്ദികളെ തിരിച്ചു കിട്ടുന്നതോടെ ഒന്നാം ഘട്ടം വിജയകരമായി കഴിയും. പക്ഷേ രണ്ടാം ഘട്ട ചർച്ചകൾ വളരെ നിർണായകമാണ്. അതിലാണ് ഹമാസിന്റെ നിരായുധീകരണം ഉൾപ്പെടെ ചർച്ചയാകുന്നത്. ഇതിലൊരു വ്യക്തത ഇതുവരെയും ലഭിച്ചിട്ടില്ല. എന്നാൽ ഗാസയുടെ ഭരണത്തിൽ നിന്ന് മാറി നിൽക്കാമെന്ന് ഹമാസ് തത്വത്തിൽ അംഗീകരിച്ചിരുന്നു. ഇതനുസരിച്ച് ഇസ്രയേൽ സൈന്യം ഗാസയിൽ നിന്ന് ഘട്ടം ഘട്ടമായി ഒഴിയാമെന്നും സമ്മതിച്ചിരുന്നു. ഇസ്രയേൽ പിന്മാറുന്ന മുറയ്ക്ക് അമേരിക്ക, തുർക്കി, ഖത്തർ, ഈജിപ്ത്, UAE തുടങ്ങിയ രാജ്യങ്ങളുടെ സൈനികർ അവിടെ ഇടം പിടിക്കും. ഡൊണാൾഡ് ട്രംപിന്റെ തന്ത്രപരമായ നീക്കങ്ങളാണ് ഇതെന്നാണ് പരക്കെയുള്ള വിലയിരുത്തൽ. അമേരിക്ക മെഡിറ്ററേനിയൻ കടൽ തീരത്ത് താവളം ഉറപ്പിക്കുന്നതോടെ ഹമാസിനും ഇറാനും പൂട്ടുവീഴുകയാണ്. ഇതിനൊപ്പം Gaza സെക്യൂരിറ്റി ഫോഴ്സസ് എന്ന പേരിൽ സംഘവും മേൽനോട്ടത്തിനായി ഉണ്ടാകും. പക്ഷേ ഇവർ ഹമാസിന്റെ തന്നെ മറ്റൊരു രൂപമാണെന്നാണ് ലോകരാജ്യങ്ങൾ ഇപ്പോൾ പറയുന്നത്. രണ്ടാം ഘട്ട ചർച്ചകളിൽ എന്തെങ്കിലും പാളിച്ചകൾ പറ്റിയാൽ വീണ്ടും Gaza സെക്യൂരിറ്റി ഫോഴ്സസ് എന്ന സംഘത്തിൽ ഹമാസ് ഉണ്ടെങ്കിൽ ഇതുവരെ കണ്ടതിനേക്കാൾ ഭീകരമായ യുദ്ധമായിരിക്കും ഇനി അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. വെടിനിർത്തൽ നടപ്പാക്കി ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയതിനു പിന്നാലെ ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പോലീസ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി എന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. പതിനായിരക്കണക്കിന് പലസ്തീനികൾ തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തുമ്പോൾ ഗാസയുടെ ഭരണം തങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് ഉറപ്പാക്കുകയാണ് ഹമാസ്. ശനിയാഴ്ച ഗാസയിലെ തെരുവുകളിൽ ഹമാസ് പോലീസിനെ കാണാമായിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇതേസമയം ഗാസയിൽ ഇസ്രയേൽ വീണ്ടും ആക്രമണം തുടങ്ങിയാൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ മുന്നറിയിപ്പ് നൽകി. വെടിനിർത്തൽ കരാർ പൂർണ്ണമായി നടപ്പാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ തുർക്കി സാധ്യമായതെല്ലാം ചെയ്യുമെന്നും ഉർദുഗാൻ കൂട്ടിച്ചേർത്തു. ഗാസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ ഈ ഘട്ടത്തിലെത്തിയതിലും പലസ്തീനികളുടെ മുഖത്ത് സന്തോഷം തിരിച്ചെത്തിയതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ ഘട്ടത്തിലെത്താനും ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനും കഴിയുന്നതെല്ലാം ഞങ്ങൾ ചെയ്തു. ഇസ്രയേൽ തെറ്റുകൾ ആവർത്തിക്കില്ലെന്ന് പ്രതീക്ഷിക്കുന്നു. ഗാസയിലെ കരാർ പാലിച്ചില്ലെങ്കിൽ ഞങ്ങൾ അതിനെ എതിർക്കും എന്നാണ് ഉർദുഗാൻ പറയുന്നത്. ഹമാസുമായുള്ള വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ഇസ്രയേൽ വലിയ വില നൽകേണ്ടി വരുമെന്ന് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യിബ് എർദോഗാൻ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. ദുർബലമായ കാരണങ്ങളാൽ കരാറുകൾ ലംഘിക്കുന്ന ഇസ്രയേലിന്റെ ചരിത്രത്തെ എർദോഗാൻ വിമർശിച്ചു. ഇസ്രയേൽ തങ്ങളുടെ മുൻകാല തെറ്റുകൾ ആവർത്തിക്കുന്നില്ലെന്ന് ഉറപ്പാക്കാൻ തുർക്കി പ്രവർത്തിക്കുന്നുണ്ടെന്ന് അദ്ദേഹം ഊന്നിപ്പറയുന്നു. ഗാസയിൽ കുടുങ്ങിക്കിടക്കുന്ന സാധാരണക്കാർക്ക് ഭക്ഷണം, മരുന്ന്, പാർപ്പിട സാമഗ്രികൾ എന്നിവ എത്തിക്കുന്നതിന് അന്താരാഷ്ട്ര ഏകോപനം വേഗത്തിലാക്കണമെന്നും എർദോഗാൻ ആവശ്യപ്പെട്ടു.
ഗാസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾ ഈ ഘട്ടത്തിലെത്തിയതിലും പലസ്തീനുകളുടെ മുഖത്ത് സന്തോഷം തിരിച്ചെത്തിയതിലും സന്തോഷമുണ്ട്. ഈ ഘട്ടത്തിലെത്താനും ഗാസയിൽ വെടിനിർത്തൽ നടപ്പാക്കാനും കഴിയുന്നതെല്ലാം ചെയ്തു എന്നാണ് എർദോഗാൻ പറയുന്നത്. എല്ലാ പലസ്തീൻ പ്രതിരോധ പോരാളികളെയും പ്രത്യേകിച്ച് ഗാസയിലുള്ളവരെ അഭിവാദ്യം ചെയ്യുന്നു എന്നും എർദോഗാൻ വ്യക്തമാക്കുന്നു. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള പുതിയ വെടിനിർത്തൽ കരാറിലെ മധ്യസ്ഥ ചർച്ചകളിലും gaza മുനമ്പിലെ യുദ്ധത്തിന് ശേഷമുള്ള ആസൂത്രണത്തിലും തുർക്കി പങ്കാളിയായിട്ടുണ്ട്. വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതും അതിലെ വ്യവസ്ഥകൾ പാലിക്കുന്നതും നിരീക്ഷിക്കുന്ന കർമ്മസേനയിൽ തുർക്കിയും പങ്കാളികളാകും. ഇതേസമയം ഇസ്രയേൽ സൈന്യം ഒഴിഞ്ഞുപോയ ഗാസയിലെ പ്രദേശങ്ങളിൽ നിയന്ത്രണം പുനഃസ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഹമാസിന്റെ നീക്കങ്ങൾ ത്വരിതപ്പെടുന്നു. ഇതിന്റെ ഭാഗമായി 7000 അംഗങ്ങളുള്ള തങ്ങളുടെ സുരക്ഷാ സേനയെ മേഖലയിൽ വിന്യസിച്ചതായി പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയുടെ നിയന്ത്രണം തങ്ങളുടെ കയ്യിൽ തന്നെയാണെന്ന് ഹമാസ് ഉറപ്പാക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഗാസയിലെ നിരത്തുകളിൽ ഹമാസ് പോലീസ് പട്രോളിംഗ് നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും വാർത്താ ഏജൻസികൾ പുറത്തുവിട്ടു. ഭരണകാര്യങ്ങൾക്കായി സൈനിക പശ്ചാത്തലമുള്ള 5 പുതിയ ഗവർണർമാരെയും ഹമാസ് നിയമിച്ചിട്ടുണ്ട്. ഇതിൽ ചിലർ മുമ്പ് ഹമാസിന്റെ സായുധ വിഭാഗമായ ബ്രിഗേഡുകളുടെ കമാൻഡർമാരായിരുന്നു. ഫോൺ കോളുകളും ടെക്സ്റ്റ് സന്ദേശങ്ങളും വഴി നൽകിയ ഉത്തരവിലൂടെ ഗാസയെ നിയമലംഘകരിൽ നിന്നും ഇസ്രയേലുമായി സഹകരിക്കുന്നവരിൽ നിന്നും ശുദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 24 മണിക്കൂറിനുള്ളിൽ പോരാളികൾ റിപ്പോർട്ട് ചെയ്യണമെന്ന ഉത്തരവിൽ പറയുന്നത്. ഗാസയിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ഹമാസിന്റെ സായുധ യൂണിറ്റുകൾ ഇതിനകം നിരവധി ജില്ലകളിൽ വിന്യസിക്കപ്പെട്ടിട്ടുണ്ട്. ചിലർ സിവിലിയൻ വസ്ത്രങ്ങൾ ധരിച്ചും മറ്റു ചിലർ gaza പോലീസിന്റെ നീല യൂണിഫോമിൽ പ്രത്യക്ഷപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സമാധാന കരാറിന് പിന്നാലെ ഗാസയിൽ ശക്തമായ ആഭ്യന്തര വെല്ലുവിളികളും നേരിട്ടുകൊണ്ടിരിക്കുന്നു. gaza സിറ്റിയിലെ സബ്ര നൈബർഹുഡിൽ ശക്തമായ ദുഗ്മുഷ് ഗോത്രത്തിന്റെ ഗൺമാൻമാർ ഹമാസിന്റെ എലൈറ്റ് ഫോഴ്സിലെ 2 അംഗങ്ങളെ വെടിവെച്ച് കൊലപ്പെടുത്തിയതോടെയാണ് സംഘർഷം രൂക്ഷമായത്. കൊല്ലപ്പെട്ടവരിൽ ഒരാൾ ഹമാസിന്റെ സായുധ വിഭാഗത്തിലെ മുതിർന്ന കമാൻഡറായ ഇമാദ് അഖേലിന്റെ മകനാണ്. നിലവിൽ ഹമാസിന്റെ സൈനിക ഇന്റലിജൻസ് വിഭാഗത്തിന്റെ തലവനാണ് ഇമാദ് അഖേൽ. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടതോടെ ഹമാസിന്റെ അനുയായികൾക്കിടയിൽ പ്രതികാരം വർദ്ധിക്കുകയും വലിയ തോതിലുള്ള സായുധ പ്രതികരണത്തിനായുള്ള സാധ്യത ശക്തമാകുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായി ഹമാസ് അംഗങ്ങൾ പിന്നീട് 300-ലധികം ദുഗ്മുഷ് ഗോത്രാംഗങ്ങൾ മെഷീൻ ഗണ്ണുകളും സ്ഫോടക വസ്തുക്കളുമായി ഒളിച്ചിരിക്കുന്നതായി കരുതപ്പെടുന്ന ഒരു വലിയ പ്രദേശം വളഞ്ഞിട്ടുണ്ട്. പിന്നാലെ ഇന്ന് രാവിലെ ഹമാസ് ഒരു ദുഗ്മുഷ് ഗോത്രാംഗത്തെ വധിക്കുകയും 30 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതായി BBC അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ദുഗ്മുഷ് ഗോത്രത്തിന്റെ ആയുധങ്ങളിൽ ചിലത് യുദ്ധസമയത്ത് ഹമാസിന്റെ ആയുധപ്പുരകളിൽ നിന്ന് കൊള്ളയടിക്കപ്പെട്ടതാണെങ്കിൽ മറ്റു ചിലത് വർഷങ്ങളായി അവരുടെ കൈവശം ഉണ്ടായിരുന്നതാണ്. യുദ്ധം അവസാനിക്കുമ്പോൾ ഗാസയുടെ ഭരണം ആരുടെ കൈകളിലാകുമെന്നതിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വം വർദ്ധിച്ചതോടെ ഹമാസിന്റെ ഈ നീക്കം നേരത്തെ തന്നെ പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. ഇത് US president Donald ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിനെ സങ്കീർണമാക്കിയേക്കാം. ഹമാസിനോട് ആയുധം ഉപേക്ഷിക്കാൻ ആവശ്യപ്പെടുന്നു എന്നതാണ് സമാധാന പദ്ധതിയിലെ പ്രധാന നിർദ്ദേശം.
gaza യിൽ സമാധാനത്തെക്കാൾ ആവശ്യം സ്വാതന്ത്ര്യമാണെന്ന് പറയുന്നവരാണ് പലസ്തീനികളിൽ അധികവും. വംശഹത്യയില്ലാതെ സ്വതന്ത്രമായി ജീവിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം എന്നും പറയുന്നു. Malayalivartha Inside.